ചിപ്പി നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ ചിപ്പി എന്നാണ് പറയുന്നത്. ചില സമയത്ത് ചില സ്ഥലത്തൊക്കെ, അയ്യോ, ചില സമയത്തൊന്നും ചില സ്ഥലത്തൊക്കെ കല്ലുമ്മക്കായ എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഇതിനെ ചിപ്പി എന്നാണ് പറയുന്നത്. ചിപ്പിയും മരിച്ചിനിയും നമ്മൾ ഒരുമിച്ചിട്ട് വേവിക്കും. അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിന്ന് ചിപ്പിയും മരിച്ചിനിയും എങ്ങനെയാണ് വേവിക്കുന്നതെന്ന് കാണാം.
ഓരോരുത്തരും ഓരോ രീതിയിലാണ് മരിച്ചിനി മുറിക്കുന്നത്. എനിക്കിങ്ങനെ കയ്യിൽ വെച്ചിട്ട് മുറിക്കാനാണ്, അങ്ങനെ മുറിക്കാനാണ് എനിക്ക് സൗകര്യം. ഞാൻ അതുപോലെയാണ് ചെയ്യുന്നത്. ഇതിന്റെ തോല് പൊളിച്ച് കളഞ്ഞിട്ട് ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഈ കത്തി പുതിയതാണ്, അതാണ് എനിക്ക് കുറച്ചൊരു പ്രയാസമായിട്ട് തോന്നുന്നത്.
അയ്യോ,
മരച്ചിനി മുറിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊരു കലത്തിലേക്ക് മാറ്റാം. കലത്തിൽ വെക്കുമ്പോഴത്തേക്ക് ആദ്യം ചിപ്പി ഇടണം. കുറച്ച് ചിപ്പി ആദ്യം ഇടണം. നമുക്കുള്ളതുപോലെ ആകെ എത്ര ഉണ്ടോ അതിനനുസരിച്ച് കുറച്ച് ചിപ്പി ഇടുക. അതിന് ശേഷം നമ്മൾ മരിച്ചിനി അതിന്റെ പുറത്ത് ഇട്ട് കൊടുക്കണം. പിന്നെ വീണ്ടും ചിപ്പി ഇടണം. എന്നിട്ട് വീണ്ടും മരിച്ചിനി ഇടണം. അങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കണേ. അല്ലെങ്കിൽ മരിച്ചിനി ഉള്ളിൽ കിടന്ന് നന്നായിട്ട് വെന്ത് പോവും, വേവില്ല. മരിച്ചിനി ഒന്നെങ്കിൽ ഏറ്റവും അടിയിലായിപ്പോവും, അല്ലെങ്കിൽ ഏറ്റവും പുറത്തായിപ്പോവും. ഇതിന്റെ നന്നായിട്ട് ആവി കൊണ്ട് വേവാൻ വേണ്ടിയിട്ടാണ് ഈ ചിപ്പിയുടെ ഇടയിലോട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്.
ചിപ്പി മരിച്ചിനി നമ്മൾ വേവിക്കുമ്പോഴേ ചിപ്പിയിൽ ഉപ്പിടണ്ടേ. ചിപ്പിയിൽ തന്നെ ഉപ്പുണ്ട്. ആ ഉപ്പ് മരിച്ചിനിയിലും പിടിച്ചോളും. അപ്പോൾ നമ്മൾ വെന്ത് വരുമ്പോഴത്തേക്കും മരിച്ചിനിയിൽ ഉപ്പ് രസം കാണും. അതുപോലെ തന്നെ വെള്ളവും വെക്കണ്ട. തിളയ്ക്കുമ്പോഴത്തേക്കും ചിപ്പിയിൽ നിന്ന് വെള്ളം ഊറി ഇറങ്ങും. ആ വെള്ളത്തിൽ കിടന്നതിന് ഇത് രണ്ടും വെന്തോളും. ചിപ്പി പെട്ടെന്ന് വേവും, മരിച്ചിനി വേവാൻ കുറച്ച് സമയം എടുക്കും. ചിപ്പി വേവുന്നത് അറിയുമ്പോൾ ചിപ്പിയുടെ വാ തുറന്നു വരുവേ. അതായത് ചിപ്പി തുറന്നു വരുമ്പോഴാണ് ചിപ്പി വെന്തെന്ന് മനസ്സിലാവുന്നത്. അതുപോലെ മരിച്ചിനി കുറച്ച് സമയം എടുത്തിട്ടേ വേവുള്ളൂ. ചിപ്പി തിളച്ചിട്ടുണ്ടേ, കണ്ടോ? ഇത്രയും വെള്ളം കണ്ടോ? ഞാൻ ചിപ്പിയിൽ കുറച്ച് പോലും വെള്ളം വെച്ചിട്ടില്ലായിരുന്നു. പക്ഷേ അത് തിളയ്ക്കുമ്പോഴത്തേക്ക് ആ ചിപ്പിയിൽ നിന്ന് തന്നെ ഊറി ഇറങ്ങുന്ന വെള്ളമാണേ. ഇപ്പോൾ കണ്ടോ, ചിപ്പിയുടെ വായും തുറന്നിട്ടുണ്ട്. ചിപ്പി വെന്തിട്ടുണ്ട്, പക്ഷേ മരിച്ചിനി വെന്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് എടുക്കാം. ഇത് നമ്മൾ ചോറ് വടിക്കും പോലെ വടിച്ചിട്ടാണ്, ഊറ്റിയാണ് എടുക്കുന്നത്. ഇതിന്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. നന്നായിട്ട് കഴുകണം കേട്ടോ. ചെറിയ ചിപ്പിയാണ്, നിറയെ മണ്ണ് കാണും ഇതിൽ. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേണം ചിപ്പി എടുക്കാൻ വേണ്ടിയിട്ട്. ചിപ്പി വെന്തിട്ടുണ്ടേ. അപ്പോൾ ഞാനിതിനെ ഒന്ന് വടിക്കാം. വാർക്ക വാർക്ക എന്ന് പറയും ഞങ്ങളുടെ നാട്ടിലൊക്കെ, വടിച്ചെടുക്കുന്നതെന്നാണ് പറയുന്നത്. വാർത്തിട്ടിട്ടുണ്ട്. ഇനി വെള്ളം നന്നായിട്ട് തോർന്നിട്ട് നമുക്കത് എടുത്ത് നോക്കാം.
അപ്പോൾ ചിപ്പി മരിച്ചിനി വെന്തിട്ടുണ്ട്. ഞാൻ ഇതൊരെണ്ണം എടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാ, ഇതൊരു അത്യാവശ്യം വലിയൊരു ചിപ്പിയാണേ. അതിനിടയിലൊരു കുഞ്ഞു കൈ കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.